40-ലേറെ വർഷത്തെ കാത്തിരിപ്പിനാണ് വിഴിഞ്ഞത്ത് ചൂളം വിളിച്ചെത്തിയ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് വിരാമമിട്ടത്. ആയി രാജാക്കന്മാരുടെ കാലത്ത് തുറമുഖമായിരുന്ന വിഴിഞ്ഞം കാലത്തിന്റെ തിരമാലകളിൽ കടലെടുത്തു. മാറി മാറി വന്ന സർക്കാരുകൾ വിഴിഞ്ഞത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും യാഥാർത്ഥ്യമായത് ദിവസങ്ങൾക്ക് മുൻപാണ്. സ്വാഭാവിക തുറമുഖത്തിന് വേണ്ട എല്ലാ വിശേഷതകളും പ്രകൃതി ഒരുക്കിത്തന്ന മനോഹരമായ തീരമാണ് വിഴിഞ്ഞം. 22 മുതൽ 24 മീറ്റർ സ്വാഭാവിക ആഴം വിഴിഞ്ഞം തുറമുഖത്തിനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പ് എവർഗ്രീൻ ഉൾപ്പെടെയുള്ള കപ്പലുകൾക്ക് അനിവാര്യമായ ആഴം 18 മീറ്റർ മാത്രമാണെന്നോർക്കുക. മദർഷിപ്പുകളിൽ ഏറ്റവും ചെറുതെന്നറിയുന്ന സാൻ ഫെർണാണ്ടോ 10 മുതൽ 12 മീറ്റർ വരെ ആഴത്തിൽ സുഗമമായി സഞ്ചരിക്കും. അതുതന്നെ ഒരു 3 നില കെട്ടിടത്തിന്റെ ഉയരത്തിന് സമാനമായ ആഴമെന്നത് തിരിച്ചറിയുക. സ്വാഭാവികമായും വലിയ നേട്ടങ്ങളും പ്രകൃതി നൽകിയ ഈ ആഴത്തിനുണ്ട്. കാര്യമായി മണൽ നിറയുന്ന പ്രതിസന്ധി ഈ മേഖലയിൽ ഇല്ല. അക്കാരണത്താൽ തന്നെ വ്യാപക ഡ്രഡ്ജിംഗ് കുറവ് മാത്രമാണ് വേണ്ടിവരുന്നത്. ചെലവ് കുറഞ്ഞ തുറമുഖ നടത്തിപ്പിന് ഇതും ഒരു അനുകൂല ഘടകമാണ്.
വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിനുമുണ്ട് പ്രത്യേകതകളേറെ. അന്താരാഷ്ട്ര കപ്പൽചാലിൽ നിന്നും 10 നോട്ടിക്കൽ മൈലിന് താഴെയാണ് വിഴിഞ്ഞം. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നും തൊട്ടടുത്ത മദർഷിപ്പ് ടെർമിനലായ കൊളംബോയിലേക്കുള്ള കപ്പൽചാലിൽ നിന്നുള്ള ദൂരം 100 നോട്ടിക്കൽ മൈൽ ആണ്. അതുതന്നെയാണ് മറ്റൊരു പ്രത്യേകതയും. അക്കാരണത്താൽ തന്നെ ചെലവ് കുറഞ്ഞ കപ്പൽ ഗതാഗതം വിഴിഞ്ഞത്ത് സാധ്യമാവുകയും ചെയ്യും.
ഒരു തുറമുഖം എന്ന് പറയുന്നത് ഒരിക്കലും അത് മാത്രമായി ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു സൗകര്യമല്ല. അപ്പോൾ നമ്മൾ ലോകത്തിലെ ഏതൊരു തുറമുഖം എടുത്ത് നോക്കിയാലും അതിനെ ചുറ്റിപ്പറ്റി ഒരു പോർട്ട് സിറ്റി ഡെവലപ്മെൻറ്റ് തന്നെ നടന്നിട്ടുണ്ട് ചരിത്രപരമായിട്ട് തന്നെ. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ തുറമുഖത്തിൽ വന്നും പോയും ഇരിക്കുന്ന ഈ പറയുന്ന ചരക്ക് കപ്പലുകളായാലും അതിൽ വരുന്ന സാമഗ്രികളായാലും അവിടെ നടക്കുന്ന വ്യവഹാരങ്ങളായാലും എല്ലാം തന്നെ ആ പ്രദേശത്തെ ഉള്ള ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു വലിയ മാറ്റം വരുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി വരാനിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം അവസരങ്ങൾ വാണിജ്യ മേഖലയിലുണ്ട് നമുക്ക്, വ്യവസായ മേഖലയിലുണ്ട് നമുക്ക്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയ പ്രതീക്ഷയും ഒരു വലിയ അവസരവും കൂടിയാണ്. അപ്പോൾ അത് എല്ലാവരും വിനിയോഗിക്കണം എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന. ഒപ്പം ഈ സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞം മേഖലയിലുള്ള, വിഴിഞ്ഞം പ്രദേശത്തിലുള്ള എല്ലാ കുടുംബങ്ങളും, പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവാക്കൾക്കും നമ്മൾ ഈ തുറമുഖ മേഖലയിലും അനുബന്ധ മേഖലകളിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും ഒപ്പം ആ തൊഴിലവസരങ്ങൾ ആർജിക്കുവാൻ അവരെ പ്രാപ്തരാക്കുവാനും ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിയാണ് അവിടെ ഇപ്പോൾ വിഴിഞ്ഞം കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്നത് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് ഈ ഷിപ്പിംഗ് ചാനൽ എന്നുള്ള ആ ഒരു മേഖലയിലൊഴികെ മറ്റ് സ്ഥലങ്ങളിലൊന്നും അങ്ങനെ മത്സ്യബന്ധനത്തിനൊരു ബാൻ എന്നുള്ളത് നമ്മൾ, അതായത് അത് പൂർണ്ണമായും അവിടെ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാവില്ല.
ഏതായാലും വെസൽ ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നുള്ളത് നമ്മൾ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിർമ്മിച്ചു വരികയാണ്. നമ്മുടെ ഇപ്പോൾ ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ഒരു മാസം 1.5 മാസക്കാലം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ഇടപെടലുകൾ വേണമെങ്കിൽ അത് ചെയ്യുവാൻ കൂടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ ഓപ്പറേഷൻസ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഔപചാരികമായി പോർട്ടിൻ്റെ കമ്മീഷനിങ്ങും അതിൻ്റെ ഉദ്ഘാടനവും വരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരുപക്ഷെ വളരെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഭാവനാത്മകമായി അത് ചെയ്യാൻ സാധിക്കില്ല. ഇത് നമുക്ക് പ്രാവർത്തികമായിട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരു ചെറിയ കപ്പൽ വരുമ്പോഴുള്ള പിന്നെ സാഹചര്യമല്ലായിരിക്കും ഈ പറഞ്ഞതുപോലെ ലോകത്തെ ഏറ്റവും വലിയ ഒരു കപ്പൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും നീളത്തിലുള്ള കപ്പൽ വരുമ്പോൾ, മദർഷിപ്പ് വരുമ്പോൾ എന്തൊക്കെയാണ് കടലിൽ അല്ലെങ്കിൽ തിരമാലകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഡ്രാഫ്റ്റിൽ ഒക്കെ വരുന്ന മാറ്റങ്ങൾ എന്നുള്ളത്, അതുപോലെ മഴയത്തും വെയിലത്തും ഒക്കെയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിന് അനുബന്ധമായി നമ്മൾ ആ സോഫ്റ്റ്വെയറിലും ഒപ്പം നമ്മുടെ സജ്ജീകരണങ്ങളിലും ക്രമീകരണങ്ങളിലും വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാനാണ് നമ്മളിപ്പോൾ ഈ ഒരു 1.5 മാസം സമയം അല്ലെങ്കിൽ 2 മാസം സമയം നമ്മൾ വെച്ചിരിക്കുന്നത്.
3 ഘട്ടമായാണ് പദ്ധതി യാഥാർത്ഥ്യമാകുക. 40 കൊല്ലത്തേക്കാണ് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി നടപ്പാക്കുക. ഈ കാലയളവ് 60 വർഷമായി വർദ്ധിപ്പിക്കാനും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഇക്കഴിഞ്ഞ ദിവസമെത്തിയ മദർഷിപ്പിനെ ഔദ്യോഗിക സ്വീകരണം നൽകി നാട് പദ്ധതിയെ നെഞ്ചിലേറ്റുകയായിരുന്നു. മദർഷിപ്പിന് സ്വീകരണം നൽകിയ ചടങ്ങ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഇത്തരം തുറമുഖങ്ങൾ ലോകത്ത് കൈവിരലിലെണ്ണാവുന്നവ മാത്രമേയുള്ളൂ. അപ്പോൾ ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്. ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി വിഴിഞ്ഞം മാറുന്നു എന്നതാണ് വലിയ പ്രത്യേകത. ഇത് ഒരു ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണ്. തൊട്ടു പിന്നാലെ, ഇപ്പോൾ ട്രയൽ അടിസ്ഥാനത്തിലാണ്, എന്നാൽ തൊട്ടു പിന്നാലെ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറാനാണ് പോകുന്നത്. പോർട്ടുകളുടെ പോർട്ട് എന്ന് പറയാവുന്ന വിധത്തിൽ മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാനാവും വിധം സുസജ്ജമായ തുറമുഖമായി ഇത് മാറുകയാണ്.
ഇത് വലിയ അഭിമാനം പകരുന്ന നിമിഷമാണ്. അഭിമാനിക്കാനുള്ള വക ഇവിടെ തീരുന്നില്ല എന്നതാണ് പ്രത്യേകത. ഇപ്പോൾ ഒന്നാം ഘട്ടമാണ് പൂർത്തിയാകുന്നത്. പൂർത്തിയാകാനിരിക്കുന്നത് രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളാണ്. അപ്പോഴാണ് സുസജ്ജവും സമ്പൂർണവുമായ വിശാല തുറമുഖമായി ഇത് മാറുക.
കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സാഗർമാല ഉൾപ്പെടെ ഭാവനാസമ്പന്നമായ അനവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ തുറമുഖങ്ങളുടെ വികസനത്തിനായി നടപ്പാക്കുന്നു. പോർട്ടിന്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ഉൾപ്പെടെ കേന്ദ്ര സഹായത്തോടെയാണ് യാഥാർത്ഥ്യമായത്.
This is a big step forward in the implementation of our Honorable Prime Minister Shri Narendra Modi's vision of creating world-class port infrastructure in the country. As envisioned by our Honorable Prime Minister, mega port project including all-weather deep draft port at Vadhavan and International Container Transshipment Terminal at Galathea Bay are also being executed by the Ministry of Port Shipping and Waterways in a mission mode. The vision of our Honorable Prime Minister Shri Narendra Modi ji is to create a greener, sustainable maritime infrastructure in the country that would help in bringing down the cost of logistics, improve ease of doing business. They will also create an opportunity for promoting Make in India as envisioned under PM Gati Shakti, National Master Plan, National Logistic Policy, Maritime India Vision 2030, Maritime Amrit Kal Vision 2047, and National Green Hydrogen Mission.
40 വർഷത്തിലേറെ പല സർക്കാരുകൾ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പദ്ധതിയുടെ അടിസ്ഥാന ശിലയിടുന്നത്. നേരിട്ടും അല്ലാതെയുമായി അനവധി തൊഴിലവസരങ്ങളാണ് വിഴിഞ്ഞം പദ്ധതി തുറന്നു തരിക. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും വൻതോതിൽ നികുതി വരുമാനവും പദ്ധതി ഉറപ്പാക്കും. 18% സംയോജിത നികുതിയാണ് കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റിന് ചുമത്തുക. ഇതിൽ പകുതി സംസ്ഥാന സർക്കാരിനും മറ്റു പകുതി കേന്ദ്ര സർക്കാരിനും അവകാശപ്പെട്ടതാണ്.
നിർമ്മാണം ആരംഭിച്ച ശേഷം പല ഘട്ടങ്ങളിലായി വിഴിഞ്ഞത്തുള്ള ആളുകൾ, വിഴിഞ്ഞം നിവാസികൾ വിവിധ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവയുടെ പരിഹാരത്തിനായി സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തുകയും അദാനി കമ്പനിയുടെ CSR fund ഉപയോഗിക്കുകയും ചെയ്തു. അങ്ങനെ വിവിധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. 5000-ലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിൻ്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. ഇവിടെ ആരംഭിച്ചിട്ടുള്ള മറ്റൊന്ന് തുറമുഖാധിഷ്ഠിത തൊഴിൽ ധാരാളം സാധ്യതയായിട്ട് വരാൻ പോവുകയാണ്. ഇപ്പോൾ തുറമുഖാധിഷ്ഠിത തൊഴിൽ പരിശീലനത്തിന് 50 കോടി രൂപ ചെലവിൽ ട്രെയിനിങ് സെൻറ്റർ ഇവിടെ ഒരുക്കുകയാണ്. അപ്പോൾ കൂടുതൽ ചെറുപ്പക്കാർക്ക് ഇത് പ്രയോജനപ്പെടാനാണ് പോകുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരാളം പദ്ധതികൾ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ 5000 കോടി രൂപയുടെ പാക്കേജ് സംസ്ഥാനത്ത് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് ലഭിക്കുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളം രാജ്യത്തിനാകെ നൽകുന്ന സംഭാവനയും സമ്മാനവുമാണ് ഈ വിഴിഞ്ഞം തുറമുഖം. ഈ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസ്സിൻ്റെ കേന്ദ്രമായിട്ട് കേരളം മാറും എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
വൻ തൊഴിലവസര സാധ്യതകളാണ് ഇതോടുകൂടി നാടിന് തുറന്നു കിട്ടുക. 2000-ലേറെ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാവുന്ന മദർഷിപ്പാണ് വിഴിഞ്ഞം തീരത്ത് എത്തിയത്. ലോജിസ്റ്റിക് രംഗങ്ങളിൽ അനുബന്ധ വ്യവസായ രംഗങ്ങളിലും വൻതോതിലാണ് അവസരങ്ങൾ തുറന്നു കിട്ടുക.
In 1991, when this port project was first announced, Vizhinjam was just another village with ordinary prospects. At that time, no one could have imagined that it would become a world-class port. And let me tell you, in all humility, this port is going to be one of the world's top destinations for global container shipping. The 300-meter long San Fernando, operated by Maersk, one of the world's leaders in shipping and logistics, is the first commercial container cargo vessel to call at this port. And we can all be confident that this ship is just the first of many thousands of very large container ships that will berth in this port in the years ahead. Since October 2023, when we gathered here to welcome the first project ship of Vizhinjam, 7 such cargo ships have called at this port, and each one of them was a test of our capabilities. They were the ships that brought in heavy machineries that you now see installed in the port.
Madras IIT വികസിപ്പിച്ചെടുത്ത IT logistic management സോഫ്റ്റ്വെയറാണ് ക്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്.
8 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും 23 യാർഡ് ക്രെയിനുകളും ഇന്ന് വിഴിഞ്ഞത്തുണ്ട്. തുറമുഖത്തിന്റെ പൂർണ്ണശേഷി കൈവരിക്കുന്നതിന് പശ്ചാത്തല സൗകര്യ വികസനം ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. 24,000 കണ്ടെയ്നറുകളുള്ള കപ്പലെത്തുമ്പോൾ അതിനനുബന്ധമായ സൗകര്യം ഗതാഗതത്തിനും ഒരുക്കണം. പഴയ പ്രതാപകാലത്തിലേക്കുള്ള കുതിപ്പിന്റെ ഭാഗമാണ് വിഴിഞ്ഞത്ത് നടക്കുന്നത്. വ്യാവസായിക വിപ്ലവത്തിന് ശേഷം സാങ്കേതികവിദ്യ വൻതോതിൽ വികസിച്ച കാലത്താണ് വിഴിഞ്ഞം ട്രാൻസ്ഷിപ്മെന്റിന്റെ തുടക്കം. സിംഗപ്പൂരിനും കൊളംബോ പോർട്ടിനും സമാനമായ സാധ്യതകൾ വിഴിഞ്ഞത്തിനുമുണ്ടെന്ന് കൃത്യമായ ബോധ്യത്തിലായിരിക്കണം ഈ ആശയത്തിന്റെ രൂപീകരണം. ഭാരതത്തിലെ ആദ്യ മദർ പോർട്ടിന് നിർണായക സ്വാധീന ഘടകമാകാൻ കഴിയും. രാജ്യത്തിൻ്റെയും എന്തിനേറെ ഒരു പരിധിവരെ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെയും വികസനത്തിന് അനിവാര്യമായ നീക്കങ്ങൾക്ക്. ഇനിയും വിജയത്തിന്റെ കപ്പൽ സൈറണുകൾ ഉയർന്നു മുഴങ്ങട്ടെ.